ADGPക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് ഇന്നറിയാം. ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കാനാണ് സാധ്യത. DGPയുടെ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കൈമാറി.
ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ DGPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയത്. DGPയുടെ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ ഓഫീസിനും കൈമാറി. തൃശൂർ പൂരം കലക്കലിൽ ADGPക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്ന കണ്ടെത്തലടങ്ങിയ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ നിലപാടും ഇന്നറിയാം. റിപ്പോർട്ട് പരിഗണിച്ച് ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കാൻ തന്നെയാണ് സാധ്യത. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ നടപടി വേണമെന്ന CPI നിലപാട് കൂടി പരിഗണിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാൻ തന്നെയാണ് സർക്കാർ നീക്കം. റിപ്പോർട്ട് കിട്ടിയാലുടൻ നടപടിയെന്നാണ് കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സമിതിയിലും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. PV Anwar MLA ഉയർത്തിയ സ്വർണ്ണക്കടത്ത്, മാമി കേസിലെ ഇടപെടൽ, അന്വേഷണങ്ങളിലെ അട്ടിമറി തുടങ്ങിയ ആരോപണങ്ങളിൽ ADGPയെ കുറ്റവിമുക്തനാക്കിയാണ് DGP report നൽകിയതെന്നതും ശ്രദ്ധേയമാണ്. ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അജിത് കുമാറിനെതിരെ തെളിവ് നൽകാൻ അൻവറിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘത്തിനും പ്രത്യേകിച്ച് തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. janam, Thiruvananthapuram.